അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിയ്യത്ത് ചെയ്തിരുന്നോ എന്ന് സംശയിച്ചാൽ വീണ്ടും വുളൂ ചെയ്യണമോ ചെയ്യേണ്ടയോ, അത് ചെയ് വീണ്ടും വുളൂ എടുക്കണോ എടുക്കേണ്ടതില്ലയോ എന്നാണ് ചോദ്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക ഇൻഷാ അള്ളാ. അപ്പൊ അതിന് ഉത്തരം നമ്മൾ പറയുകയാണെങ്കിൽ പലപ്പോഴും ഇങ്ങനെ സംശയിച്ച് നിൽക്കൂലേ, നിയ്യത്ത് വെച്ചോ, ഹൈ നിയ്യത്ത് വെച്ചില്ലേ, കൺഫ്യൂഷൻ കാണും. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ എന്താണ് പറയുന്നത്? വീണ്ടും വുളൂ ചെയ്യേണ്ടതില്ല. വുളൂ ചെയ്ത് കഴിഞ്ഞതിനു ശേഷം നിയ്യത്തിലോ മറ്റോ സംശയമുണ്ടാക്കുന്നത് പ്രശ്നമല്ല. ഫത്ഹുൽ മുഈന് നോക്കിയാൽ ഈ വിഷയം കാണാം. അപ്പോ ഈ വിഷയം മനസ്സിലായി കാണുമെന്ന് വിചാരിച്ച് പരമാവധി ഷെയർ ചെയ്യുക, പുതിയ ആൾക്കാർ കാണുന്നവർക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.